അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് പ്രിൻ്റഡ് imported ആയിട്ടുള്ള കുറച്ച് ഷാളുമായിട്ടാണ്.
അപ്പോൾ നമുക്ക്
വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വന്നൊരു മെറ്റീരിയലാണിത് കേട്ടോ. പ്രിൻ്റഡ്, നല്ലൊരു പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ലൊരു ഷാളാണിത്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്, അതേപോലെ തന്നെ വിടുത്തും നന്നായി വരുന്നൊരു നല്ലൊരു പ്രിൻ്റഡ് imported ഷാളാണിത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. നല്ല പ്രിൻ്റഡാണൊക്കെ, നല്ല സോഫ്റ്റ് ഷാളാണ്, നല്ല അടിപൊളി കളേഴ്സാണ് വരുന്നത്. അബായക്ക് ചുറ്റിക്കെട്ടാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ഷാളാണ്. പന്ത്രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, നല്ല നല്ല കളേഴ്സാണ്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു ഷാളാണിത്. നല്ല imported ജോർജറ്റിൽ വരുന്ന പ്രിൻ്റഡ് ഐറ്റാണ് കേട്ടോ. ഇതിൽ സിൽവർ കളറായിട്ടുള്ള സ്റ്റോൺ വരുന്നുണ്ട്, ചെറിയ സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. നല്ലൊരു ഐറ്റം ഷാളാണ്, നല്ല സോഫ്റ്റ് ജോർജറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാം നല്ല പ്രിൻ്റഡ് ആട്ടോ ഇതിൽ വരുന്നത്. കാണിക്കാം, നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം, നല്ല അടിപൊളി കളേഴ്സുകളാണൊക്കെ. ഇതൊന്ന് നിവർത്തി കാണിക്കാം. നല്ല സിൽവർ നല്ല സിൽവർ കളറിലുള്ളൊരു സ്റ്റോൺ വർക്കാണ് അതിൽ വരുന്നത്. ഓക്കെ, ഗ്രേ ഷെയ്ഡ് നല്ലൊരു കളറാണ് അതൊക്കെ. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റ് ആട്ടോ ഇതിന് വരുന്നത്. ജോർജറ്റ് പ്രിൻ്റഡാണ് ഇതിന് വരുന്നത്. അപ്പം ഇനി നല്ല മൾട്ടി കളറിലുള്ള കാലപ്പ് ഷാളാണ് കാണിക്കാനുള്ളത്, കാണിക്കാം. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ, മൾട്ടി കളറിൽ വരുന്നത്. ഇതിലുള്ളതൊക്കെ നല്ല കളേഴ്സാണ്, നല്ല ലെങ്ത്തും വരുന്നുണ്ട്, നല്ല വിടുത്തും വരുന്ന ഒരു ഐറ്റം ഷാളാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിക്കാം. നല്ല കളേഴ്സാണ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് അതിൽ വരുന്നത്.
അതേപോലെ നല്ലൊരു പ്രിൻ്റഡിൽ വന്നിട്ടുള്ളൊരു ജോർജറ്റ് മെറ്റീരിയലുള്ള ഷാളാട്ടോ അത്. നല്ല ജോർജറ്റിൽ വരുന്ന ഒരു പ്രിൻ്റഡ് ഐറ്റം ഷാളാണത്. ഇരുപത്തി അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടത്.
ഇന്ന് ഞാൻ കാണിച്ച ഈ ഷാളുകളിൽ നിങ്ങൾക്ക് ഏതിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നതുവരെ ബായ്.